بسم الله الرحمن الرحيم.
ഇബ്ലീസ് റബ്ബുമായുള്ള ഉടമ്പടിയുണ്ട്. قال رب فأنظرني إلى يوم يبعثون قال فإنك من المنظرين إلى يوم الوقت المعلوم. قال رب بما أغويتني لأزينن لهم في الأرض ولأغوينهم أجمعين إلا عبادك منهم المخلصين. قال هذا صراط علي مستقيم. إن عبادي ليس لك عليهم سلطان إلا من اتبعك من الغاوي وإن جهنم لموعدهم أجمعين. لها سبعة أبواب لكل باب منهم جزء مقسوم. സുദീർഘമായ ആയത്തുകൾ. അല്ലാഹുവേ, പുനർനാൾ വരെ, പുനർജീവിതത്തിന്റെ നാൾ വരെ എനിക്ക് ആയുസ് വേണേ. ഇബ്ലീസ് ചത്തുപോകും ഉറപ്പാം. ഇബ്ലീസിന്റെ മരണം ഒരു ദിവസം നമുക്ക് പറയാം. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. അവൻ ചത്തുപോകും ഉറപ്പാണ്. ഇബ്ലീസ് അള്ളാഹുവോട് പറഞ്ഞു, ഖിയാമത്ത് നാൾ വരെ ആയുസ് വേണം തമ്പുരാനെ. അള്ളാഹു പറഞ്ഞു, നിനക്ക് ആയുസ്സുണ്ട്, ഇലാ യൗമിൽ വഖ്തിൽ മഅലൂം, നിശ്ചയിക്കപ്പെട്ട ഒരു അകലം വരെ നിനക്ക് ആയുസ്സുണ്ട്. അല്ലാഹുവേ, റബ്ബി ബിമാ ഗദൈതനി ലൗ സയ്യനന്ന ലഹും ഫിൽ അർളി വലഉഗ്വിയന്നഹും അജ്മഈൻ. വഴിപിഴപ്പിക്കാൻ നീ എനിക്ക് സ്വാതന്ത്ര്യം തരണേ, അതിനുള്ളതായ സൗകര്യം തരണേ. വഴിപ്പെട്ടവനും വഴിപ്പെടാത്തവനും ഗുണം ചെയ്യുന്നവനാ അല്ലാ. റഹ്മാൻ എന്ന പദവി അവനും ഉണ്ടല്ലോ. അള്ളാഹു ഇബ്ലീസിനോട് പറഞ്ഞു, നിനക്കതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്, പക്ഷേ ഇല്ലാ ഇബാദക മിൻഹുമുൽ മുഖ്ലസീൻ, ഞാൻ എത്ര ശ്രമിച്ചാലും വഴി പിഴയ്ക്കാത്ത ആളുകളുണ്ട് അല്ലാ. അള്ളാഹു അതിൽ പെടുത്തട്ടെ. ഞാൻ എത്ര ശ്രമിച്ചാലും വഴി പിഴയ്ക്കാത്തവർ നിന്റെ അടിമകളിലുണ്ട്, അവരെ വഴി പിഴപ്പിക്കാൻ എനിക്ക് കഴിയൂല എന്നത് ഞാൻ സമ്മതിക്കുന്നു. അള്ളാഹു പറഞ്ഞു, ഹാദാ സിറാത്തുൻ അലയ്യ മുസ്തഖീം ഇന്ന ഇബാദീ ലൈസ ലക അലൈഹിം സുൽത്താൻ. എന്റെ ഇഷ്ടദാസന്മാരെ പ്രാപിക്കാൻ നിനക്ക് യാതൊരുവിധ സ്വാധീനവും ഇല്ല ഇബ്ലീസേ. ഇല്ലാ മനിത്തബഅക മിനൽ ഗാവീൻ. വഴി പിഴച്ചു പോകുമെന്ന് നിശ്ചയിക്കപ്പെട്ട ആളുകളുണ്ട്. അള്ളാഹുവേ, അതിൽ നിന്ന് ഞങ്ങളെ ഒഴിവാക്കണേ അല്ലാ. ഇബ്ലീസ് വരുന്നത് വലിയ അട്ടഹാസത്തോടുകൂടെയാ, ആഘോഷത്തോടുകൂടെയാ വഴി പിഴപ്പിക്കാൻ വരാ. മേളങ്ങളുണ്ട് ഇബ്ലീസിന്റെ വരവിന്, ചടുലമായ നൃത്തങ്ങളുണ്ട്, കുതിരകളുണ്ട്, ഒട്ടകങ്ങളുണ്ട്, വലിയ പടയും പടയാളിയുമായ ഇബ്ലീസ് വരാൻ. സൂറത്തുൽ ഇസ്രാ. അള്ളാഹു പറഞ്ഞു, വഴി തെറ്റിക്കാൻ നീ തുനിഞ്ഞിറങ്ങിക്കോ, നിനക്ക് കഴിയുന്നവരെ. നിന്റെ കയ്യിലുള്ള ചാട്ട കൊണ്ട്, നിന്റെ മധുരമായ ശബ്ദം കൊണ്ട് നീ അവർക്ക് നേരെ അട്ടഹാസം നടത്തിയും ആർത്തട്ടഹസിച്ചും വെല്ലുവിളിച്ചും പോരുവിളിച്ചും ബിഖൈലിക, നിന്റെ കുതിരകളെ കൊണ്ടും നിന്റെ കാൽനട പട്ടാളത്തെ കൊണ്ടും നീ അവരിലേക്ക് ഇറങ്ങിക്കോ. സർവ്വ സൈന്യങ്ങളുമായി ഇബ്ലീസ് വരുമല്ലോ. വശാരിക്കുഹും ഫിൽ അംവാൽ, സാമ്പത്തിക രംഗത്ത് മനുഷ്യനെ നീ വഴിപിഴപ്പിച്ചവിടെ നീ പങ്കുകൂടിക്കോ. വല്ല ഔലാദ്, മനുഷ്യന്റെ മക്കളിൽ നീ പങ്കുകൂടിക്കോ. ഒരാൾ തന്റെ മകനെന്ന് പറയുന്നോടത്ത് ഇബ്ലീസിന്റെ സ്വാധീനമുള്ള ആ മക്കൾക്കും ഇബ്ലീസും പറയും അത് എന്റെയും കൂടി മകനാ. വഴി പിഴച്ചു പോയ ഒരു മോനെ നോക്കിയിട്ട് അതെന്റെ മോനാണെന്ന് നമുക്ക് പറയാൻ പറ്റുന്നുവെങ്കിൽ അതുപോലെ തന്നെ അതിന്റെ ഷെയർ പറയാൻ ഇബ്ലീസ് വരുമെന്ന് പരിശുദ്ധ ഖുർആൻ. അള്ളാഹു നമ്മുടെ മക്കളെ ഇബ്ലീസ് കട്ടുകൊണ്ടുപോകുന്ന അവസ്ഥ വരുത്താതിരിക്കട്ടെ. ഇന്ന ഇബാദീ ലൈസ ലക അലൈഹിം സുൽത്താൻ, നിനക്ക് വഴി പിഴപ്പിക്കാൻ കഴിയാത്തവരെന്റെ അടിമകളിലുണ്ട്. ആദ്യം പോയതവൻ ആദം നബിയുടെ അടുക്കലേക്കാ. എങ്ങനെയാ പോയത്? ആദം നബിയുടെ അടുക്കലേക്ക് ഇബ്ലീസ് ആദ്യം പോയി. എങ്ങനെയാ പോയത്? രസകരമായ രീതിയിലാ. ഇബ്ലീസ് പോകുന്നു, സ്വർഗത്തിൽ നിന്ന് പുറത്ത് കടത്തിയല്ലോ. ഇബ്ലീസ് പുറത്തു നിന്ന് അകത്തേക്ക് എത്തി നോക്കാൻ തുടങ്ങി. മലക്കുകൾ കടത്തിവിടുന്നില്ല. ആരാ ഇബ്ലീസ്? ഇബ്ലീസ് എന്ന് പറഞ്ഞാൽ സ്വർഗത്തിന് മുപ്പതിനായിരം കൊല്ലം കാവൽ നിന്നവനാണ്. മുപ്പതിനായിരം കൊല്ലം കാവൽ നിന്ന ഇബ്ലീസ് സ്വർഗത്തിന്റെ മെയിൻ ഡോറും അറിയാം, അതിന്റെ ചെറിയ ഡോറും അറിയാം, ഏത് ഭാഗത്താ മതിൽ ചാടാൻ എളുപ്പമെന്നതും അറിയാം. ആർക്കറിയാം? ഇബ്ലീസ് അങ്ങനെ പറ്റി പറ്റി വന്നപ്പോണ്ട് സ്വർഗത്തിലൊരു മനോഹരമായ ജീവി ഉണ്ടായിരുന്നു. മയിലിനേക്കാളും ഭംഗി എന്ന് പറയാവുന്ന ഒരു ഭംഗിയുള്ള ഒരു മനോഹര ജീവി ഉണ്ടായിരുന്നു. ഇബ്നു കസീർ അദ്ദേഹത്തിന്റെ തഫ്സീറിൽ രേഖപ്പെടുത്തുന്നുണ്ട്. ആ ജീവിയാണ് പാമ്പ്. നാല് കാലുണ്ടതിന്. പാമ്പിന് എത്ര കാല്? നാല് കാല്. നാല് ചിരിക്കൊന്നും വേണ്ട, നാല് കാല് പാമ്പിനുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ച് ജൂലൈ മാസം ഇരുപത്തിയഞ്ചാം തീയതി മലയാള പത്രം റിപ്പോർട്ട് ചെയ്ത ഒരു സ്ലിപ്പാണിത്, അതിന്റെ ഒരു കഷ്ണാണിത്.
പാമ്പിന് നാല് കാലുണ്ടായിരുന്നെന്ന് ഹദീസിലുണ്ട്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ദേ നാൽക്കാലി പാമ്പിന്റെ ഫോസിൽ കണ്ടെത്തി. എവിടെ? ലണ്ടൻ. ബ്രസീലിൽ നാല് കാലുള്ള പാമ്പിന്റെ ഫോസിൽ കണ്ടെത്തി. പിറകിൽ കാലുകളുള്ള പാമ്പിന്റെ ഫോസിലുകൾ നേരത്തെ കണ്ടെത്തിയിരുന്നുവെങ്കിലും ഇതാദ്യമായിട്ടാണ് നാല് കാലുള്ള പാമ്പിന്റെ ഫോസിൽ കണ്ടെത്തുന്നത്. നൂറ്റിപ്പതിമൂന്ന് ദശലക്ഷം വർഷം പഴക്കമുള്ളതും പത്തൊൻപത് പോയിന്റ് അഞ്ച് സെന്റിമീറ്റർ നീളമുള്ളതുമാണ് ഫോസിൽ. പാമ്പുകളുടെ തൊട്ടു മുമ്പുള്ള പൂർവ പൂർവികരാണ് ഇവയെന്ന് വിലയിരുത്തുന്നത്. ഇത്തരക്കാർ നട ഇത്തരക്കാർ നടക്കാനല്ല, ഇരപിടിക്കാനും ഇരപിടിക്കാൻ വേണ്ടിയാണ് കാലുകൾ ഉപയോഗിച്ചിരുന്നതെന്നും ഗവേഷണ ഗവേഷകർ അഭിപ്രായപ്പെടുന്നു. ബുഖാരി അല്ലാട്ടത്, മലയാള പത്രമാണ്. രണ്ടായിരത്തി പതിനഞ്ച് ജൂലൈ ഇരുപത്തിയഞ്ചാം തീയതി വന്ന പത്രത്തിന്റെ അന്നത്തെ കഷ്ണത. ഇപ്പൊ ഇത് മറിച്ചു നോക്കിയപ്പോ ഇതിന്റെ ഇടയിലിരിക്കുക. അത് പറയണമെന്ന് ഓർത്തല്ല, ആവശ്യമുള്ളവർക്ക് ഇൻഷാ അല്ലാഹ് കാണാൻ തരാം, കൊണ്ടുപോകാൻ തരില്ല. അതായത് അപ്പൊ പാമ്പിന് നാല് കാലുണ്ടെന്ന് ലണ്ടൻകാരൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാന്റെ ഹബീബ നേരത്തെ പറഞ്ഞു പാമ്പിന് നാല് കാലുണ്ടായിരുന്നു. നാല് കാലുണ്ടായിരുന്നു. നാല് കാലുള്ള പാമ്പ് ഇങ്ങനെ നല്ല ഭംഗി. ഇബ്ലീസ് പുറത്ത് നിന്ന് പാമ്പിനെ പുകഴ്ത്തി, നിന്നെ കാണാൻ എന്ത് ഭംഗിയാന്ന്. പാമ്പ് ചോദിച്ചു, എന്താ ഭംഗി നേരത്തെ ഉള്ളതാണ് എനിക്ക്, എന്നാലും എന്താ നീ ഇപ്പൊ അവിടെ നിൽക്കണേ? ഒന്നുമില്ല, എനിക്കൊന്ന് അകത്തേക്ക് കയറണം, അവിടെ മലക്കുകളുണ്ട്. അതിനെന്താ നിങ്ങൾ കയറിക്കും? എനിക്ക് പോണ്ട ഹവ്വയുടെ അടുത്താ, ആദമിന്റെ അടുത്തേക്ക് ഞാൻ പോണില്ല. എന്തായാലും ആദമിന്റെ അടുത്തേക്ക് ഞാൻ പോണില്ല, ഞങ്ങൾ വഴക്കമുള്ള നിനക്കറിയാലോ. അതെ, ഞാൻ ഹവ്വയുടെ അടുത്തൊക്കെ പോകുന്നത്. റളിയല്ലാഹു അൻഹ. ആ അതിനെന്താ ഞാൻ കൊണ്ടോ എവിടെ ഇപ്പൊ ഹവ്വ ഉള്ളതെന്ന് അവിടെ ഉണ്ട്, പോരെ. ഇബ്ലീസിന് കയറാൻ വേണ്ടിയിട്ട് പാമ്പ് വായ പൊളിച്ചു കൊടുത്തു. ഇബ്ലീസ് ചെറുതായി പാമ്പിന്റെ വായ കയറി. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസിന്റെ പശ്ചാത്തലത്തിൽ ഇബ്നു കസീർ തഫ്സീറിൽ ഇത് രേഖപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ പാമ്പ് ഇങ്ങനെ നാല് കാലയിൽ മനോഹരമായ രൂപത്തിൽ ഇങ്ങനെ ഹവ്വ റളിയല്ലാഹു അൻഹയുടെ മുന്നിൽ ചെന്നു. ചെന്നിട്ട് വായ പൊളിച്ചു, പുറത്തിറങ്ങി. ഇബ്ലീസ് വർത്താനം പറഞ്ഞു. പറഞ്ഞത് എന്താണെന്ന് അറിയാലോ? ആ കാണുന്ന മരത്തിൽ കയറിയിട്ട് പഴം പറിച്ചിട്ട് അറിയാലോ, ആ സാധുവിന് ആ മരത്തെ കയറ്റുന്ന പരിപാടി ഇവിടെ ആരെ കൊണ്ട് ട്യൂൺ ചെയ്യിച്ചു? ആ ഭാര്യയെ കൊണ്ട്. ഭാര്യ പറഞ്ഞിട്ട് കേറലല്ലാതെ ഇബ്ലീസ് നേരെ ചെന്നിട്ട് ആദം നബിയോട് മരത്തെ കയറാൻ പറഞ്ഞ കേറോ? ആ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രിയപ്പെട്ടവളുടെ പ്രിയപ്പെട്ട ഭാര്യയുടെ വർത്താനം കേട്ടിട്ട് മരത്തിൽ കയറി, കയറോ കയറാതെയോ പഴം പറിച്ചു കൊടുത്തു. കിട്ടിയപ്പോ തന്നെ ഭാര്യ തിന്നു. ചെറം പൊട്ടിയിരുന്നു. ആ പഴം പറിച്ചപ്പോ വിലക്കിയ കനി പൊട്ടിച്ചപ്പോ ചെറം പൊട്ടിയിരുന്നു. ചെറം എന്നുള്ളതിന് പറയാ, ചെറം പൊട്ടിയത് കൊണ്ടാണ് പെണ്ണിന് ആർത്തവം എന്ന് ഔകമാ ഖാല റസൂലുള്ളാഹി ദുർറുൽ മൻസൂറിൽ ജലാലുദ്ദീൻ സുയൂത്തി രേഖപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ ഇബ്ലീസ് വഴി പിഴപ്പിക്കാൻ വേണ്ടി ചെന്നു. വഴി പിഴപ്പിക്കൽ അവിടെ സാധ്യമായി. ആദം അലൈഹിസ്സലാത്തു വസ്സലാമിനെയും ഹവ്വ റളിയല്ലാഹു അൻഹയെയും ഇബ്ലീസിനെയും പാമ്പിനെയും ഒരുമിച്ചാണ് പുറത്തേക്ക് വിട്ടത്. അതിൽ ചിലത് ആദ്യം വന്നു, ചിലത് രണ്ടാമത് വന്നു. പലരും പല സ്ഥലത്ത് വന്നിറങ്ങി. പാമ്പിനെ അള്ളാഹു ശപിച്ചു, നിന്റെ കാലുകൾ പോവട്ടെ, നീ ഉദരത്തിൽ എഴഞ്ഞാ മതി ഇനി. അതോടുകൂടിയാണ് അവന്റെ കാല് പോയത്. ഇത് നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ആദ്യമായിട്ട് കേൾക്കണ മാതിരി ഞങ്ങൾ ഇരിക്കുന്നുണ്ട്, മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അവനിങ്ങനെ എഴഞ്ഞെഴഞ്ഞ് പോണം. ശാപമുള്ളത് അവന്റെ ഭംഗി അള്ളാഹു എടുത്തു കളഞ്ഞു. എന്നാ കോലം പാമ്പിനൊക്കെ ഒരു മെനയില കാണാൻ. നിങ്ങൾ കണ്ടിട്ടില്ലേ? ചേർത്ത് പിടിച്ച് നോക്കാം, സൂം ചെയ്ത് നോക്കാം, എന്താ പാമ്പിനല്ല അതിന്റെ ചിത്രം, ഒരു ഭംഗിയില്ല കാണാൻ. അത്രയും അവന്റെ ശരീരത്തെ വികൃതമാക്കി. ചെവി കൊടുത്തില്ല, ത്വക്ക് കൊടുത്തു. മണക്കാൻ നാക്ക കൊടുത്തത്, സാധാരണ മൂക്ക കൊടുക്കില്ല, അതും കൊടുത്തില്ല. ഈ കോലത്തിക്കട അള്ളാഹു ഒരു കോലാക്കി അങ്ങ് വിട്ടു. അങ്ങനെ കയ്യും കാലൊക്കെ പോയി പാമ്പ് ഭൂമിയിലൊന്ന് എഴഞ്ഞു നടക്കാൻ തുടങ്ങി. വല്ലാത്തൊരു അംഗവൈകല്യം തന്നെ. ഒരിക്കലും ഇണങ്ങൂല, അവന്റെ സ്വഭാവം അത്ര വൃത്തികെട്ടതാണ്. പിശാചിന്റെ സ്വാധീനമുള്ള ജീവിയാണ് പാമ്പ്. അൽ ജിന്നു സലാസത്തു അസ്നാഫ് സിൻഫുൻ ഹയ്യാത്തുൻ വ കിലാബ് ഖാല റസൂലുള്ളാഹി. ജിന്ന് ഇന്നും പ്രത്യക്ഷമാകാൻ സാധ്യതയുള്ള ഒരു പ്രധാന കോലം പാമ്പാ. ജിന്ന് ഇന്നും പ്രത്യക്ഷമാവാൻ സാധ്യതയുള്ള, നിങ്ങൾ ജിന്നിനെ കുറിച്ച് കേൾക്കുന്ന കൂട്ടത്തിൽ കേൾക്കുന്ന ഒരു സാധനം സർപ്പം, സർപ്പം, സർപ്പം കേട്ടിട്ടുണ്ടോ? സർപ്പം, സർപ്പം പാമ്പിന്റെ കോലത്തിൽ ജിന്നുകൾ ചെന്നാരെ ഭയമേതും കൂടാതെ പറിച്ചെടുത്തെറിഞ്ഞോവർ. ആരെ പറ്റിയാ പറഞ്ഞ? മൊയ്തീൻ ശൈഖിനെ പറ്റി. ഈ സർപ്പം എന്ന് പറയുന്നത് ജിന്ന് തന്നെയാണ്. പാമ്പിന്റെ കോലത്തിൽ വന്ന ശൈത്താനാണ് ഈ സർപ്പം. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ, വല്ലാത്ത സാധനമാണത്. ഏതായാലും ഇവൻ അള്ളാഹുവിന്റെ നബിയായ ആദം അലൈഹിസ്സലാത്തു വസ്സലാമിനെ വഴിപിഴപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചു. അതിലവൻ ഒരു പരിധിവരെ വിജയിക്കുകയും ചെയ്തു. എന്ന് മാത്രമല്ല, അവന്റെ എല്ലാ കുതന്ത്രങ്ങളും മനുഷ്യരിൽ അവൻ പ്രയോഗിച്ചു തുടങ്ങി. മനുഷ്യനതിന് വഴിപ്പെട്ടു തുടങ്ങി. ബദറിലും ചെന്നു, ബദറിൽ ചെന്നു, ബദറിൽ ചെന്നു. അബൂജഹലിന്റെ മുന്നിലാ ചെന്നത്. അബൂജഹലിന്റെ മുന്നിൽ ചെന്നിട്ട് അയാളൊരു പ്രായമുള്ള നജ്ദിൽ നിന്ന് വന്ന ഒരു കാരണവരെ പോലെ യുദ്ധത്തിന്റെ നിയമങ്ങൾ പറയാൻ തുടങ്ങി. നല്ല പ്രായമുള്ള ഒരു കാരണവര് ബദറിൽ ചെന്നു. അബൂജഹലിന്റെ മുന്നിൽ ചെന്നുകൊണ്ട് പറയാൻ തുടങ്ങി, യുദ്ധ നിയമങ്ങൾ പറയാൻ തുടങ്ങി, ചുവടുവെപ്പിന്റെ മനോഹരമായ രഹസ്യങ്ങൾ പറയാൻ തുടങ്ങി. അണിനിരക്കുമ്പോൾ ഇന്ന ഇന്ന ആളുകൾ മുന്നിൽ വരട്ടെ, ഇന്നവർ പിന്നാലെ പോവട്ടെ. കുതിരപ്പട്ടാളത്തെയും കാൽനട പട്ടാളത്തെയും സജ്ജമാക്കുന്നതിൽ കൃത്യമായ വ്യക്തമായ വലിയ പക്വതയുള്ള അഭിപ്രായം പറഞ്ഞു. എവിടെന്നാ വരുന്നത്? ഞാൻ നജ്ദിൽ നിന്ന് വരുന്നതാ, ഈ ബദറിന്റെ സമൂ സംഭവത്തെ സാക്ഷിയാവാൻ വരുന്നതാ. ഇബ്ലീസ് പറയാൻ തുടങ്ങി. തിരിച്ചറിഞ്ഞില്ല അബൂജഹല്. മനുഷ്യവർഗത്തിന് ഒന്നടങ്കം അവൻ ശത്രുവായിരുന്നു. അള്ളാഹു പറഞ്ഞയച്ചതാ ഇബ്ലീസിനെ നന്മയുടെ ശത്രുവായി ഇപ്പുറത്ത് നിൽക്കാൻ. നന്മയുടെ ശത്രുക്കളുടെ കൂടെ നിന്നല്ലാതെ അബൂജഹലിനെ ചതിക്കാൻ വന്നതല്ല.
വന്നത് ഹബീബിന്റെയും സഹാബത്തിന്റെയും എതിരിലാണ്. നജദ്കാരനായ ഉപ്പാപ്പ പറഞ്ഞതിൽ സത്യമുണ്ടെന്ന് തോന്നി. മുമ്പൊരിക്കലും കേൾക്കാത്ത യുദ്ധതന്ത്രങ്ങൾ പറഞ്ഞുകൊടുത്തു. ഇപ്പോൾ അബൂജഹലിന്റെ പട്ടാളത്തെ കാണാൻ തൊള്ളായിരത്തി അൻപത്തി ഒന്ന് പേരുണ്ട്. എത്ര മനോഹരമായ യുദ്ധവ്യൂഹമാണെന്നറിയുമോ? ഇബ്ലീസ് മുന്നിൽ നിൽക്കാ, എല്ലാം പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്ക. അങ്ങനെ മുന്നിലേക്ക് ചൊല്ലുമ്പോ വല്ലാത്ത ചിരിയ ഖുറൈശി തമ്പുരാക്കന്മാരുടെ മുഖത്തുള്ളത്. ഖുർആൻ പറഞ്ഞതും അങ്ങനെ തന്നെയാണ്. സൂറത്തുൽ അൻഫാലിന്റെ നാൽപ്പത്തെട്ടാമത്തെ ആയത്ത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഇദ് സയ്യന ലഹുമുശ് ശൈത്വാനു അഅമാലഹും വഖാല ലാ ഗാലിബ ലക്കുമുൽ യൗമ മിനന്നാസ് വഇന്നീ ജാറുൽ ലക്കും ഫലമ്മാ തറാഅത്തിൽ ഫിഅതാനി നകസ അലാ അഖിബൈഹി വഖാല ഇന്നി ബരീഉം മിൻകും ഇന്നി അറാ മാ ലാ തറൗൻ ഇന്നി അഖാഫുല്ലാഹ വല്ലാഹു ശദീദുൽ ഇഖാബ്. കുറെ തലപ്പാവുകാർ താഴേക്ക് ഇറങ്ങുന്നു. ഇബ്ലീസ് മാത്രമേ അവരെ കാണുന്നുള്ളൂ. തലയെക്കെട്ട് കെട്ടിയ കുറെ ആളുകള്, ആയിരക്കണക്കിന് ആളുകൾ കരിയില ഉതിർന്നു വീഴും പോലെയല്ല, ഈയാമ്പാറ്റ പറക്കുന്ന പോലെയല്ല, ആകാശത്ത് നിന്ന് ഇങ്ങനെ ആയിരക്കണക്കിന് മലക്കുകൾ ഇറങ്ങി വരാ. എല്ലാവർക്കും തലപ്പാവ്. അലൈക്കും ബിൽ അമായിം, നിങ്ങൾ തലപ്പാവ് ധരിക്കണേ. ഖാല റസൂലുള്ളാഹി. എന്തുകൊണ്ടെന്നറിയുമോ? തലപ്പാവ് സീമാഉൽ മലായിക, മലക്കുകളുടെ ചിഹ്നമാണെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. പുരുഷനായാൽ വേണം തലയിൽ കെട്ട് എന്നാണ് സയ്യിദുനാ അലിയെ തൊട്ട് പറയപ്പെട്ടിട്ടുള്ളത്. എന്ത്? ആണുങ്ങൾക്ക് ഒരു കെട്ട് നിസ്കരിക്കാൻ വേണം. നിസ്കരിക്കാൻ തലയിൽ കെട്ടിയിട്ടാണ് നിന്നാണ്ടല്ലോ. നിസ്കരിക്കാൻ വേണ്ടി മാത്രം തലയിൽ കെട്ട് സുന്നത്താ. തലയിൽ തൊപ്പി വെക്കലല്ലട്ടോ പറഞ്ഞത്. തൊപ്പിയും സുന്നത്താണ്, തൊപ്പിയേക്കാൾ ഡബിൾ സുന്നത്താണ്. തലയിൽ കെട്ട് വെച്ചു കെട്ടണം, കെട്ടിക്കൊണ്ട് തന്നെ ചെയ്യുന്നത് പ്രത്യേക സുന്നത്താണ്. എഴുപത് ഇരട്ടി കൂലിയാ. തല മറച്ച് നിസ്കരിക്കണം. അതാ തൗഫീഖ് നൽകട്ടെ. ആണുങ്ങൾക്കുള്ള ഉപദേശമാണ്. ഈ തലക്കെട്ടിന്റെ കൂടെ ഒരു കറുത്ത തലപ്പാവ് കണ്ടപ്പോൾ ഇബ്ലീസ് പതറി. അങ്ങനല്ലോ, ശത്രുക്കളായിരം മട്ടാണ്, ശക്തി ആയുധ സാമഗ്രി ജോറാണ്, മുത്തു നബി സൈന്യം കുറവാണ്, വെറും മുന്നൂറ്റി പതിമൂന്ന് പേരാണ്. നജ്മത്ത മലക്കുകൾ ആകാശത്ത് നിന്നിറങ്ങിയ, അല്ലെ, നജ്മത്ത മലക്കുകൾ, നക്ഷത്രങ്ങളെ പോലുള്ള മലക്കുകൾ ഇറങ്ങി. അങ്ങനെ മലക്കുകൾ ഇറങ്ങിയോടത്ത് ഇബ്ലീസ് പറയാൻ തുടങ്ങി, പിന്നോട്ട് ചാടി. ഇബ്ലീസ് പിന്നോട്ട് ചാടി.
അഖിബൈ പിന്നോട്ട് ചാടി. എന്നിട്ട് പറഞ്ഞു, പിന്നോട്ട് ചാടിയിട്ടവൻ പറഞ്ഞു, ഞാൻ നിങ്ങൾ കാണാത്ത പലതും കാണുന്നു. ഇന്നി ബരീഉം മിൻകും ഇന്നി അറാ മാ ലാ തറൗൻ. നിങ്ങൾ കാണാത്തത് ഞാൻ കാണാ, നിങ്ങളിൽ നിന്നും ഞാൻ ഒഴിവാ. ലഅനത്താക്കപ്പെട്ട ഇബ്ലീസ് ഇത് പറഞ്ഞുകൊണ്ട് പിന്നോട്ട് ചാടുകയാണ്. അവൻ ഒഴിവ് പറഞ്ഞു ഒഴിഞ്ഞു പോവുകയാ. ഇബ്ലീസിന്റെ രംഗങ്ങൾ പലയിടങ്ങളിലും കാണാം. മഹ്ശറയിൽ വരും, അപ്പോഴും അവൻ ഒഴിവ് പറയും. വഖാല الشيطان ലമ്മാ ഖുളിയൽ അംർ ഇന്നല്ലാഹ വഅദകും വഅദൽ ഹഖ് വവഅദ്തുകും ഫഅഖ്ലഫ്തുകും വമാ കാന ലീ അലൈക്കും മിൻ സുൽത്താൻ ഇല്ലാ അൻ ദഅഉതുകും ഫസ്തജബ്തും ലി ഫലാ തലൂമൂനി വലൂമൂ അൻഫുസകും മാ അന ബിമുസ്ഖിർ മാ അന ബിമുസ്രിഖികും വമാ അൻതും ബിമുസ്രിഖിയ ഇന്നി കഫർതു ബിമാ അശ്റക്തുമൂനി മിൻ ഖബ്ൽ ഇന്നദ്ദാലിമീന ലഹും അദാബുൻ അലീം. ഇബ്ലീസ് പറയും, നിങ്ങൾ എന്തിനാ എന്നെ വഴിപ്പെട്ടത്? ഞാൻ നിങ്ങളോട് പലതും വഴുത ചെയ്തിരുന്നു, വാക്ക് പറഞ്ഞിരുന്നു, അള്ളാഹുവും വാക്ക് പറഞ്ഞു. എന്റെ വാക്ക് പാലിക്കാൻ എനിക്ക് പറ്റൂല, അള്ളാഹുവാണ് വാക്ക് പാലിക്കുന്നത്. ഒരിക്കലും നിങ്ങൾ എന്നെ കുറ്റം പറയണ്ട, നിങ്ങൾ നിങ്ങളെ തന്നെ പറഞ്ഞാ മതി. വലൂമു അൻഫുസകും ലൂമു അൻഫുസകും, നിങ്ങൾ നിങ്ങളെ തന്നെ കുറ്റം പറഞ്ഞാൽ മതി. വലൂമു അൻഫുസകും മാ അന ബിമുസ്രിഖിക്കും, ഞാൻ നിങ്ങളെ സഹായിക്കാൻ കഴിവുള്ളവനല്ല, നിങ്ങൾ എന്നെ സഹായിക്കേണ്ടതുമില്ല, നിങ്ങൾക്കും പറ്റൂല. അങ്ങനെ പറഞ്ഞ അവൻ അവിടെ നിന്നും ഒഴിവാവും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഞാനൊരു ടിപ്പ് പറഞ്ഞു തരാം. വീട്ടിലേക്ക് കയറുമ്പോ വാതിലും തുറന്ന് കയറുമ്പോ ഇബ്ലീസ് പിന്നാലെ വരൂട്ടോ. ബിസ്മി ചൊല്ലി തുറക്കണം, അപ്പോ കേറൂല. ബിസ്മി ചൊല്ലി അടയ്ക്കണം. ബിസ്മി ചൊല്ലി അടയ്ക്കപ്പെട്ടതും തുറക്കപ്പെട്ടതും ഇബ്ലീസ് വരാത്ത ഇടം. ഖാല റസൂലുള്ളാഹി, വീട്ടിലേക്ക് ഇബ്ലീസ് കേറൂല. വാതിൽ തുറക്കുമ്പോ ബിസ്മി ചൊല്ലി, വാതിൽ അടയ്ക്കുമ്പോഴും ബിസ്മി. എത്ര ബിസ്മിയായി ഇപ്പൊ? വീട്ടിലേക്ക് കയറി വരുമ്പോൾ അൻ സഹൽ ഇബ്നു സഅദ് സഅദ് റളിയല്ലാഹു അൻഹു ഖാല ശകാ റജുലുൻ ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഫഖറ വദീഖൽ മഈശ. സാമ്പത്തിക ബുദ്ധിമുട്ട് മാറാൻ ഇത് മതി. സാമ്പത്തിക ബുദ്ധിമുട്ട് മാറാൻ അള്ളാഹുവിന്റെ ഹബീബ് സഹൽ റളിയല്ലാഹു അൻഹുവിന് ഒരു ടിപ്പ് പറഞ്ഞു കൊടുത്തു, അല്ലെങ്കിൽ കണ്ടു നിന്ന സഹാബികൾക്ക് പറഞ്ഞു കൊടുത്തു. ഒരു സഹാബി കൊണ്ട് വന്നിട്ട് പറഞ്ഞു, നബിയേ, എന്റെ സാമ്പത്തിക പ്രയാസങ്ങൾ, ഞെരുക്കങ്ങൾ, വല്ലാത്ത സങ്കടത്തിലാ നബിയേ. ഞാൻ അങ്ങയോട് പറയട്ടെ, ഒരു പരിഹാരം വേണം നബിയേ. അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞു, ഇദാ ദഖൽതൽ ബൈത ഫസല്ലിം ഇൻ കാന ഫീഹി അഹദ്. വീട്ടിലേക്ക് കടന്നു ചെല്ലുമ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞു, ഡോറ് തുറക്കേണ്ടത് ബിസ്മി ചൊല്ലി, ഡോർ അടയ്ക്കേണ്ടത് ബിസ്മി ചൊല്ലി. ഇനി അകത്തേക്ക് കയറി കഴിഞ്ഞാൽ വീട്ടുകാരെ കാണുമ്പോൾ സലാം പറയണേ. ഖാല റസൂലുള്ളാഹി. ഇനി ആരും നമ്മുടെ വീട്ടിലില്ല, നമ്മൾ അങ്ങോട്ട് കയറി ചെല്ലുമ്പോൾ നമ്മൾ ആരുമില്ലാത്തോടത്തും സലാം പറയണമെന്ന് മുത്തുനബി. ആരുമില്ലാത്തോടത്ത് എങ്ങനെയാ സലാം? അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ. മസ്റ്റാണ്, വീട്ടിലേക്ക് ചെന്നാൽ സലാം വേണം, ആളുണ്ടെങ്കിലും ഇല്ലെങ്കിലും. ആളുണ്ടെങ്കിൽ എങ്ങനെയാ? അസ്സലാമു അലൈക്കും. ആളില്ലെങ്കിലോ അസ്സലാമു അലൈന വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ. അത് പറഞ്ഞിട്ടാണെങ്കിൽ സ്വന്തം നഫ്സിനോട് സലാം പറയുന്നത്. എന്നിട്ട് വീട്ടിലേക്ക് കയറണം. ഹബീബായ നബി തങ്ങൾ പറഞ്ഞു, അങ്ങനെ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ സലാം പറയാൻ ആളുണ്ടെങ്കിൽ സലാം പറയണം, ആളില്ലെങ്കിൽ സലാം സ്വന്തം നഫ്സിനോട് അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ അത്രയും പറഞ്ഞ വീടിന്റെ അകത്തേക്ക് കയറിയിട്ട് മുത്തുനബി പറയുകയാ, ഒരു വട്ടം ഓതണം ഈ ചെറിയ സൂറത്ത്, ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ഒരു വട്ടം ചൊല്ലിയിട്ട് അകത്തേക്ക് കയറിക്കോ. ഫഫഅല الرجل ഫഅറാദ അല്ലാഹു അലൈഹി റിസ്ഖാ. സ്വഹാബി ശീലമാക്കി, അദ്ദേഹത്തിന്റെ വിഷമങ്ങൾ അല്ലാഹു മാറ്റിക്കൊടുത്തു. മാത്രവുമല്ല, ആ വിഷമങ്ങൾ മാറുന്ന കൂട്ടത്തിൽ തന്നെ ഹത്താ അഫാല അലൈഹി ജീറാനുഹു, അയൽവക്കത്തും അതിന്റെ ബറക്കത്ത് എത്തി എന്ന് മഹാനായ ഇമാം ഖുർത്തുബി അവിടുത്തെ അൽ ജാമിഉ ലി അഹ്കാമിൽ ഖുർആൻ എന്ന അദ്ദേഹത്തിന്റെ തഫ്സീറിൽ പരിശുദ്ധ ഖുർആന്റെ വ്യാഖ്യാനം സൂറത്തുൽ ഇഖ്ലാസിന്റെ വ്യാഖ്യാനത്തിൽ കുറിക്കുന്നു. നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹുവേ, ഞങ്ങളെ നീ സ്വീകരിക്ക് തമ്പുരാനെ. അല്ലാഹുവേ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതും നീ കബൂലാക്കണേ അല്ലാ. അനുഗ്രഹീതമായ മജ്ലിസ് സ്വീകരിക്കണേ തമ്പുരാനെ. ഒരുപാട് പേര് ദുആ വസിയ്യത്ത് ഏൽപ്പിച്ചിട്ടുണ്ട്, അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റണേ അല്ലാ. ഈ സദസ്സിൽ പങ്കെടുക്കുന്ന സഹോദരങ്ങൾക്കും സഹോദരിമാർക്കും ഖൈറും ബറക്കത്തും നൽകണേ അല്ലാ. എറണാകുളം ജില്ലയിൽ കോതമംഗലത്തിനടുത്ത് ഇരുമലപ്പടിയിൽ വെച്ച് കഴിഞ്ഞ അഞ്ചെട്ട് ദിവസം മുന്നേ ആക്സിഡന്റ് പറ്റിയ ആസ്റ്റർ മെഡിസിറ്റിയിൽ ഇപ്പോൾ വളരെ തീവ്ര പരിചരണ വിഭാഗത്തിൽ അഡ്മിറ്റ് ചെയ്തിട്ടുള്ള, ഇതുവരെ ഒരു ചലനമോ ഒരു അനക്കമോ ഉണ്ടായിട്ടില്ല സോഫിയ എന്ന സഹോദരി ആഫിയത്ത് കൊടുക്കണേയുള്ള ഒരുപാട് സഹോദരങ്ങളും സഹോദരിമാരും ലക്ഷക്കണക്കിന് അസ്വലാത്തുന്നാരിയത ചൊല്ലിയിട്ട് ദുആ ചെയ്യാൻ പറഞ്ഞേൽപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വ്യാഴാഴ്ചയിലെ സുന്നത്ത് നോമ്പെടുത്തവരുമുണ്ട്. അള്ളാഹുവെ, ഒരുപാട് പള്ളികളിൽ വെള്ളിയാഴ്ചയിൽ ദുആകൾ നടന്നിട്ടുണ്ട്. ആ സഹോദരിയെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. അനുഗ്രഹീതമായ സദസ്സിൽ വെച്ച് ദുആ ചെയ്യണേ എന്ന് പ്രത്യേകം വസിയത്ത് ഏൽപ്പിച്ചതാ. അള്ളാഹുവെ, നീ ആഫിയത്ത് കൊടുക്കണേ തമ്പുരാനെ, ദീർഘായുസ് കൊടുക്കണേ അല്ലാ.
ആ കുടുംബത്തിന് സമാധാനം എത്തിക്കണേ അല്ലാ. ചികിത്സ പത്ത് ലക്ഷത്തിൽ അപ്പുറം വരുന്നതായ പൈസ ഇപ്പോൾ തന്നെ ആയി കഴിഞ്ഞു. അതിലേക്ക് സഹായിച്ചവർ, സഹായിക്കുന്നവർ, സഹായിച്ചു കൊണ്ടിരിക്കുന്നവർ, ആ കാര്യങ്ങൾക്ക് വേണ്ടി ഓടി നടക്കുന്ന സഹോദരങ്ങൾ, അള്ളാഹുവെ നിർലോഭം അതിലേക്ക് പങ്കാളികളാകുന്നവർ, എല്ലാവർക്കും ഖൈർ കൊടുക്കുക അല്ലാ, ബർക്കത്ത് കൊടുക്കുക അല്ലാ. അത്തരത്തിലുള്ള അപകടങ്ങൾ, അപകട മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. അള്ളാഹുവെ സമ്പത്തും ജീവിതവും എല്ലാം നഷ്ടപ്പെട്ടു പോകുന്ന ഇത്തരത്തിലുള്ള ദുരന്ത ദുരിതങ്ങളിൽ ഞങ്ങളാരും പെടല്ലേ അല്ലാ. അള്ളാഹുവെ ഗാസയിലെ മുഅ്മിനീങ്ങളെ കാക്കണേ അല്ലാ. ഫലസ്തീനികൾക്ക് ആശ്വാസം നൽകുക അല്ലാ. അള്ളാഹുവെ റബ്ബെ വിവാഹപ്രായമായവർക്ക് അനുയോജ്യമായ ബന്ധങ്ങൾ അടുപ്പിക്കുക അല്ലാ. കടബാധ്യതകൾ വീട്ടണേ അല്ലാ. ഞങ്ങളെ സഹായിക്കുന്നവരെ സഹായിക്കുക അല്ലാ. സ്നേഹിക്കുന്നവരെ സ്നേഹിക്കുക അല്ലാ. മരണപ്പെട്ടവർക്ക് നീ ഖബർ ജീവിതം സന്തോഷത്തിലാക്കുക അല്ലാ. അവസാനം നന്നായി മരിക്കാനുള്ള മഹാഭാഗ്യം നൽകണേ അല്ലാ. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.